സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ പരക്കെ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ശക്തമായ മഴ കണക്കിലെടുത്ത് ഇന്ന് 5 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. അതേസമയം ജില്ലകളിൽ ഉയർന്ന താപനില താഴ്ന്നു തുടങ്ങി.
സംസ്ഥാനത്തുടനീളം ഇനിയുള്ള 5 ദിവസം മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പരക്കെ വ്യാപകമായ മഴ ലഭിക്കില്ലെങ്കിലും ഒറ്റപ്പെട്ടിടങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. തെക്കൻ ശ്രീലങ്ക മുതൽ വടക്കൻ തമിഴ്നാട് തീരം വരെയുള്ള ന്യൂനമർദ്ദപാത്തിയുടെ സ്വാധീനത്താലാണ് 5 ദിവസം മഴ സാധ്യതയ്ക്കുള്ള മുന്നറിയിപ്പ്. കേരള തീരത്ത് ഇന്ന് രാത്രി 11:30 വരെ 1.0 മുതൽ 1.5 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അതിനാൽ മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം കൈമാറിക്കഴിഞ്ഞു. അതേസമയം ഇന്നൊരു ജില്ലയിലും ഉയർന്ന ചൂടിന്റെ മുന്നറിയിപ്പില്ലായിരുന്നു. കടുത്ത ചൂട് അനുഭവപ്പെട്ടിരുന്ന കൊല്ലത്തും താപനില യഥാക്രമം 36, 37 ഡിഗ്രി സെൽഷ്യസിലേക്കും താഴ്ന്നു കഴിഞ്ഞു. Amrita News, Thiruvananthapuram.